നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa അമേരിക്കയ്ക്ക് മുന്നോടിയായിട്ടുള്ള ഒരുക്കങ്ങളിലാണ് Brazil ടീം ഉള്ളത്. അവരുടെ ടീം യു എസിലെ ട്രെയിനിങ് നടത്തിക്കൊണ്ടിരിക്കുന്നു. പാൽമിറാസിനോടൊപ്പം തൻ്റെ അവസാന മത്സരവും കളിച്ച് യുവതാരം എൻഡ്റിക്ക് Brazil സ്ക്വാഡിനോടൊപ്പം ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനി Copa അമേരിക്ക കഴിഞ്ഞാൽ അദ്ദേഹം റയൽ മാഡ്രിഡിലേക്ക് പോവുകയാണ്. ഏതായാലും ഈ കോപ്പയിൽ താൻ Brazil ഇനായിട്ട് എല്ലാം സമർപ്പിച്ച് കളിക്കുമെന്ന് പതിനേഴുകാരൻ പറയുന്നു. കുട്ടികളെ അഭിമാനം കൊള്ളിക്കും, അവർക്ക് ആർത്തു വിളിക്കാനുള്ള അവസരമുണ്ടാക്കും എന്നൊക്കെയാണ് പതിനേഴുകാരൻ പറയുന്നത്. താൻ കുട്ടിയായപ്പോൾ ഏഴു വയസ്സുള്ള സമയത്ത് അനുഭവിച്ചൊരു വലിയ ദുഃഖത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. Brazil ഏഴ് ഒന്നിന് പൊട്ടി ആ രാത്രി കരഞ്ഞുപോയി എന്ന് അദ്ദേഹം പറയുന്നു. Neymar Jr ക്ക് ആ വേൾഡ് കപ്പിൽ പരിക്ക് പറ്റിയപ്പോൾ താൻ കരഞ്ഞു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ തൻ്റെ കുഞ്ഞുനാളിലെ ആ ദുഃഖസാന്ദ്രമായിട്ടുള്ള ഓർമ്മകൾ അദ്ദേഹം പങ്കുവെച്ചിട്ട് പറയുകയാണ്. ഇനി എനിക്ക് പറയാനുള്ളത് കുഞ്ഞുങ്ങളോടാണ്, Brazil ഇലെ കുഞ്ഞുങ്ങളോടാണ്. അവർക്ക് ആഘോഷിക്കാനുള്ള സന്തോഷിക്കാനുള്ള അവസരം ഞാൻ ഉണ്ടാക്കും എന്നാണ് പതിനേഴുകാരൻ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, എനിക്ക് കുഞ്ഞുങ്ങൾക്കൊരു മെസ്സേജ് കൊടുക്കാനുണ്ട്. കുട്ടികൾക്ക്, അവരോട് അവരെ മാത്രമേ ഞാനിപ്പോൾ കാണുന്നുള്ളൂ, അവരോടേ എനിക്ക് സംസാരിക്കാനുള്ളൂ. ഞാൻ ഓർക്കുന്നു, എനിക്ക് ഏഴ് വയസ്സുള്ള സമയത്ത്, എട്ട് വയസ്സുള്ള സമയത്ത്, ആദ്യ വേൾഡ് കപ്പ് നടന്ന സമയം, ഇതൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാലില് ഞാൻ വളരെയധികം എക്സൈറ്റഡ് ആയിരുന്നു. ഇപ്പം ആ പ്രായമുള്ള കുഞ്ഞുങ്ങളും Brazil ഇൻ്റെ കളി കാണാൻ വേണ്ടി വളരെയധികം എക്സൈറ്റഡ് ആയിട്ട് കാത്തിരിക്കുകയായിരിക്കും. അവർക്ക് നൽകാൻ പറ്റുന്ന അത്ര വലിയ സന്തോഷം നൽകാനായിരിക്കും എൻ്റെ ഒരു ശ്രമം ഉണ്ടാവുക. ഡാനിലോ എന്നോട് കഴിഞ്ഞ ആ ഒരു കോളപ്പിൻ്റെ സമയത്ത് ലണ്ടനിൽ വെച്ച് കണ്ടുമുട്ടിയപ്പോൾ പറഞ്ഞത്, ഇവിടെ Brazil ടീമിലേക്ക് താരങ്ങൾ എത്തുന്നത് കളിക്കാൻ വേണ്ടി മാത്രമല്ല, എത്രത്തോളം നമ്മൾ ഈ ബ്രസീലിയൻ ദേശീയ ടീമിനെ സ്നേഹിക്കുന്നു എന്നുള്ളത് കാണിക്കാൻ വേണ്ടി കൂടിയാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളെ സന്തോഷിപ്പിക്കുന്ന തരത്തിൽ മികച്ച പ്രകടനം നടത്താൻ കഴിയും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഇനി ആ വേൾഡ് കപ്പിൻ്റെ സമയത്തെ കാര്യം പറഞ്ഞാൽ ഞാൻ വളരെ ചെറുതായിരുന്നു, എനിക്ക് അത്രയധികമൊന്നും കാര്യങ്ങൾ മനസ്സിലാകുന്ന പ്രായമായിരുന്നില്ല. പക്ഷേ ഓരോ ഗോളുകൾക്കും ഞാൻ Brazil ഇൻ്റെ ഓരോ ഗോളുകൾക്കും ആർത്ത് വിളിക്കുകയായിരുന്നു. Brazil ഇൻ്റെ ഓരോ വിജയങ്ങളും ഞാൻ ആഘോഷിക്കുകയും ചെയ്തു. പക്ഷേ Neymar ക്ക് പരിക്കേറ്റപ്പോൾ ഞാൻ കരഞ്ഞുപോയി. അതുപോലെ നമ്മൾ ഏഴ് ഒന്നിന് തോറ്റു പുറത്തായ ഘട്ടത്തിലും ഞാൻ കരയുകയാണ് ചെയ്തത് എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറയുന്നത്. അതോടൊപ്പം കൂടി അദ്ദേഹം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. എന്തായാലും ഈ ടീമിൽ നമുക്ക് വിശ്വാസം അർപ്പിക്കാം. ടീം എന്തായാലും ഡെഡിക്കേഷൻ്റെ കാര്യത്തിലോ മറ്റുള്ള കാര്യങ്ങളിലോ ഒന്നും പുറകിലല്ല ഉള്ളത്. നമുക്ക് വിജയശ്രീലാളിതരായിട്ട് മടങ്ങി വരാൻ കഴിയണം. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത്. ഇതെൻ്റെ ആദ്യത്തെ ഒഫീഷ്യൽ ചാമ്പ്യൻഷിപ്പാണ്. സോ ഈ ചാമ്പ്യൻഷിപ്പിൽ എൻ്റെ എല്ലാം സമർപ്പിച്ച്, എൻ്റെ ജീവൻ തന്നെ സമർപ്പിച്ച് കളിക്കാൻ വേണ്ടി ഞാൻ തയ്യാറാണ് എന്നാണ് യുവതാരം വെറും പതിനേഴ് വയസ്സുള്ള എൻഡ്റിക്ക് പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.